മെൻസ്ട്രൽ കപ്പ് എങ്ങനെ തിരഞ്ഞെടുക്കാം? ആർത്തവകാലം എളുപ്പമാക്കാനുള്ള വിദ്യകളിൽ ഒന്നാണ് മെൻസ്ട്രൽ കപ്പ്. എന്നാൽ പലർക്കും ഇപ്പോഴും ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ഏറെയാണ്. ഇതിന്റെ സൈസ് എങ്ങനെ തിരഞ്ഞെടുക്കും? കപ്പ് നിറഞ്ഞു എന്ന് എങ്ങനെ മനസ്സിലാക്കാം? കപ്പ് എങ്ങനെ തിരിച്ചെടുക്കാം? അങ്ങനെ പലവിധ സംശയങ്ങളും ആശങ്കകളും ഉള്ളതുകൊണ്ട് മാത്രം മെൻസ്ട്രൽ കപ്പിനോട് നോ പറഞ്ഞു നിൽക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമുക്കിടയിലുണ്ട്. ഇത്തരം സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ പങ്കുവയ്ക്കുന്നു ethnic health court. 1. മെൻസ്ട്രൽ കപ്പ് എങ്ങനെ തിരഞ്ഞെടുക്കാം? സാധാരണയായി 3 വലിപ്പത്തിലാണ് ഇത് കണ്ടുവരുന്നത്. 1. സ്മോൾ. സാധാരണ രീതിയിൽ പ്രസവിക്കാത്തവർ 5 സെന്റിമീറ്ററിൽ കുറവുള്ള സെർവിക്സ് ഉള്ളവർക്ക് ഇതുപയോഗിക്കാം. 2. ലാർജ്. 30 വയസ്സിൽ കൂടുതലുള്ളവർ, സാധാരണ രീതിയിൽ പ്രസവിച്ചവർ എന്നിവർക്കാണ് ലാർജ് സൈസ് കൂടുതൽ ഉത്തമം. 3. മീഡിയം. ഇതിന്റെ ഇടയിൽപ്പെട്ടവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. 2. മെൻസ്ട്രൽ കപ്പ് നിറഞ്ഞു എന്ന് എങ്ങനെ മനസ്സിലാക്കാം? നിങ്ങൾക്ക് ഇത് ആദ്യമായി ഉപയോഗിക്കുമ്പോൾ സംശയങ്ങൾ തോന്നാം. 12 മണിക്കൂർ നേരം വരെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കഴുകി വീണ്ടും ഉപയോഗിക്കാം. ഉപയോഗം കഴിഞ്ഞാൽ പിന്നീടിത് സോപ്പും ചൂടുവെള്ളവും ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത് അടുത്ത തവണ ഉപയോഗിക്കാം. കൂടുതൽ ബ്ലീഡിംഗ് ഉള്ളവർക്ക് 4-5 മണിക്കൂർ കൂടുമ്പോൾ ഇത് മാറ്റേണ്ടി വന്നേക്കാം. കപ്പ് മുഴുവനായും നിറഞ്ഞതിനു ശേഷം മാറ്റുന്നതിനേക്കാളും സുഖപ്രദവും സുരക്ഷിതവും അതിനു മുൻപ് തന്നെ മാറ്റുന്നതാണ്. 3. ആർത്തവ കപ്പ് എങ്ങനെയാണ് തിരിച്ചെടുക്കേണ്ടത്? സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈ നന്നായി കഴുകിയ ശേഷം മാത്രം ഇത് പുറത്തെടുക്കുക. ആർത്തവ കപ്പിന്റെ തണ്ട് ഉപയോഗിച്ച് താഴേക്ക് ചെറുതായി വലിക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് പുറത്തേക്ക് വരുന്നതാണ്. രക്തം ടോയ്ലറ്റിലോ സിങ്കിലോ കളഞ്ഞതിന് ശേഷം കഴുകി വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. 4. എന്തുകൊണ്ടാണ് നിങ്ങൾ മെൻസ്ട്രൽ കപ്പിലേക്ക് മാറേണ്ടത്? ഒരു കപ്പ് വാങ്ങിയാൽ 10 വർഷം വരെ ഉപയോഗിക്കാൻ സാധിക്കും. കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കുവാൻ പറ്റുന്ന തരത്തിലാണ് കപ്പുകളുള്ളത്. സാനിറ്ററി നാപ്കിൻ പോലുള്ള ചിലവുണ്ടാകുന്നുമില്ല. കൂടാതെ ഇത് സിലിക്കോൺ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. അതിനാൽ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവുകയുമില്ല. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.